ബനാന മാംഗോ റെഡ് 200 രൂപയ്ക്ക് അടിപൊളി തൈകളാട്ടാ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് സെയില് അടിപൊളിയായിട്ടുള്ള വില കുറവിലല്ലേ.
അതെ അതെ, അടിപൊളിയായിട്ട്
ഇതേപോലെ പൂത്ത് നിൽക്കുന്ന മാവാണ് നമ്മളിപ്പോ ഈ കാണിക്കുന്നത്. ഇവിടെയും പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ, ഇതൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്.
ഒരുവിധം എല്ലാം പൂത്തുണ്ട്.
ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം? നല്ല തൈ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വലിപ്പമുള്ളത് കിട്ടിയില്ല, പൂത്തത് കിട്ടിയില്ല എന്ന് ഞാനും പറയരുത്. ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസാ. ഞാൻ പറഞ്ഞില്ലേ, 75 രൂപയ്ക്ക് ഇത് വിറ്റ് അവസാനിപ്പിക്കണ ആള് വിറ്റ് അവസാനിപ്പിക്കണ 75 രൂപയ്ക്ക് പൂത്ത മാവുകൾ.
അതെ അതെ അതെ.
ഇത് ഈ വലിപ്പമാണ്. നിങ്ങൾ കവർ നോക്കിക്കോ, സൈസ് നോക്കിക്കോ. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് വിലക്കുറവിന്റെ പൂരായിട്ടാട്ടാ. അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വേണ്ടത് നല്ല വിലക്കുറവ്. അത് മാത്രമല്ല, അപ്പോൾ ക്വാളിറ്റിയിൽ കുറയാൻ പാടില്ല, വലിപ്പമുള്ള തൈകളായിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ലഭിക്കുന്ന ഒരു അടിപൊളി Nursery യിൽ അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് തന്നെ നല്ലൊരു മാവിന്റെ സെക്ഷനിലാണ്. മാവ്, അതായത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മാവ്. മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ളതാണ്. അതും ഇത് ഈ മാവും തൈ നോക്കിയാൽ നിങ്ങൾ, ഇത് ഏതാ? കാട്ടിമൻ.
കാട്ടിമൺ
കാട്ടിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു തായ്ലൻഡ് മാവാണ്. അതും മാത്രമല്ല ഓൾ സീസൺ ആയിട്ട് നമുക്ക് കായ്ക്കും.
ഓൾ സീസണാണ്.
നമുക്ക് ഡ്രമ്മിൽ വെക്കാം, താഴ്ത്തും വെക്കാം.
എത്രയും പെട്ടെന്ന് കാച്ചു കിട്ടും.
ഡ്രമ്മിൽ വെച്ചാൽ നമുക്ക് നിറയെ മാങ്ങ എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഐറ്റം വേറെ ഇല്ല കേട്ടോ. അതേപോലെ നല്ലൊരു ഐറ്റമാണ് കാട്ടിമൻ. ആ കാട്ടിമൻ ഇവിടെ ഇത്രയും വലിയ തൈ നോക്കിയാൽ നിങ്ങൾ, ഞാനൊന്ന് എടുത്ത് പൊന്തിക്കാതെ ഒന്ന് പിടിച്ച നോക്കിയേ, ഇതേ ഇത്രയും വലിയ തൈ 200 രൂപയ്ക്കാണ് കൊടുക്കണേ.
എല്ലാ ഐറ്റംസും ഇങ്ങനെ വില കുറവിലാണ് കൊടുക്കണേ.
ഫുള്ള് വിലക്കുറവിലാണ് കൊടുക്കണേ കേട്ടോ. നോക്കിയാൽ 200 രൂപയ്ക്ക് കൊടുക്കുന്ന കാട്ടിമന്റെ തൈയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് Thrissur ജില്ലയിലെ പോട്ടാശ്രമത്തിനടുത്ത് ഒരു 400 മീറ്റർ ഉള്ളൂ കേട്ടോ ഈ ആശ്രമത്തിൽ നിന്ന് Highfield nursery, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് Nursery യുടെ ഓണറെ പരിചയപ്പെടാട്ടാ. അപ്പൊ ഞാൻ കൂടുതലും നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാവരും അറിയുന്നത് നമ്മുടെ ജോസ് കല്ലേലി എന്ന് പറഞ്ഞ നമ്മുടെ ജോസേട്ടനാണ് ഇതിന്റെ ഓൾ ആൻഡ് ഓള്. അപ്പൊ ജോസേട്ടൻ, നമ്മുടെ ഈ Nursery യുടെ കൃത്യമായ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് Thrissur ജില്ലയിൽ നമ്മുടെ Nursery Thrissur ജില്ലയിൽ പോട്ട ആശ്രമമുണ്ട്, Chalakudy ക്കടുത്ത്. ആശ്രമം കഴിഞ്ഞ് ഉറുമ്പംകുന്ന് പോകുന്ന വഴിയിലാണ്, ഒരു 400 മീറ്റർ പോട്ട ആശ്രമം കഴിഞ്ഞിട്ട് ഉറുമ്പംകുന്ന് പോകുന്ന വഴിയിലാണ് നമ്മുടെ Nursery. വരുമ്പോൾ തന്നെ വലിയ ബോർഡ് നമുക്ക് കാണാൻ പറ്റും, Highfield Kerala nursery.
Highfield, അപ്പൊ ആരും മറക്കണ്ട, Highfield എന്നൊക്കെ പറഞ്ഞ് വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞേ,
നമ്മുടെ ഒരു 100 വെറൈറ്റിയോളം മാവുകളുണ്ട്. അതൊക്കെ തായ്ലാൻഡിന്റെയാണ് കൂടുതൽ. പിന്നെ പല വിദേശി ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിരക്കണക്കിന് തൈയുണ്ട് എല്ലാ മാവുകളും. അപ്പോൾ ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് വളരെ റേറ്റ് കുറച്ചിട്ടാണ് മാവുകൾ കൊടുക്കുന്നത്.
അപ്പോൾ വെറൈറ്റി മാവുകൾ വേണ്ടവര്, അതായത് നമുക്ക് ഈ വെറൈറ്റി മാവുകൾക്കൊക്കെ നല്ല വില കൊടുക്കണം. അത് ഏറ്റവും വിലക്കുറവിലാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണേ. നമ്മൾ ഇൻട്രോയിൽ കാണിച്ചു കാട്ടിമൻ.
അതെ
ആ കാട്ടിമന്റെ അടുത്ത് തന്നെ ഞങ്ങൾ ഇപ്പോൾ നിൽക്കണ കേട്ടോ. അത് ആയിരക്കണക്കിന് മാവിന്റെ തൈകളായിരിക്കണേ, 3-3.5 അടി ഹൈറ്റ് അല്ലേ, ഏത് കുറയാതെയുള്ള മാവും തൈകളാണ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണേ?
അതെ അതെ. 200 രൂപയ്ക്ക് നമ്മൾ കാറ്റിമോൺ കൊടുക്കണേ.
ആ,
കാറ്റിമോണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ സീസൺ മാവാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കും. ത്രൂ ഔട്ട് എന്ന് പറഞ്ഞാൽ കൊല്ലം മുഴുവൻ 365 ദിവസം ഫ്ലവർ ചെയ്യും. അതുപോലെ തന്നെ മാങ്ങ നല്ല വലുപ്പമുണ്ട്, കുടല കുത്തി ഉണ്ടാവും, അതിനൊരു കേടും ഉണ്ടാവില്ല, നല്ല സ്വീറ്റുമാണ്. അപ്പൊ കാറ്റിമോണിനെ വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു മാവാണ്. എല്ലാവർക്കും ഇത് ഓരോ തൈയെങ്കിലും ഓരോ വീട്ടിൽ വെക്കണം ഈ കാറ്റിമോൺ.
അപ്പോ ജോസേട്ടൻ പറഞ്ഞ മാതിരി ആവശ്യം പോലെ സ്റ്റോക്കും ആവശ്യം പോലെ കാര്യങ്ങളുണ്ട്. വരുന്നവർക്ക് കാറ്റിമം കൊണ്ടുപോകാൻ ധൈര്യമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യും. അപ്പൊ നമ്മൾ അടുത്തത് ഏതാ വെറൈറ്റി?
ഇത് നാംഡോക് മൈയാണ്. ഇതും നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ടുണ്ടാവും. വളരെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു മാങ്ങയാണ്. ഇത് നമ്മളിപ്പോ 250 രൂപയ്ക്കാണ് കൊടുക്കണേ.
നാംഡോക്മായി ഗ്രീൻ ആണോ അത്?
ഗ്രീനാണ്, ഗ്രീനാണ്. ഇത് ആയിരക്കണക്കിന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കൊടുക്കുന്നത്.
നാംഡോക്മായി ഗ്രീൻ. അപ്പോ നാംഡോക്മായി ഗ്രീൻ 250 രൂപ. അതെ, അടിപൊളി തൈകൾ അല്ലേ? എന്തൊരു ബുഷായിട്ട് നിക്കണ അല്ലേ തൈകള്. എനിക്ക് വേണ്ട. ഈ മാവ് നോക്കിയേ, പൂത്ത് നിക്കണ മാവ്. ഇത് ഏത് മാവാ?
ഇത് ഓൾ സീസൺ മാവാണ്.
ആ, നമ്മുടെ ഓൾ സീസൺ അല്ലേ?
ആ, Thailand all season.
Thailand all season. ആ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്ക?
ഇത് 75 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്. വലിയ പ്ലാന്റ്സുകളാണ്, അതെല്ലാം പൂത്ത് ഉണ്ട്, പൂത്തതാണ്. കൊണ്ടുപോയി അപ്പൊ തന്നെ നമ്മുടെ വീട്ടിൽ വെച്ചാൽ അപ്പൊ തന്നെ കായ കിട്ടും.
വെറും 75.
75 രൂപയ്ക്ക് മാവിട്ടാ.
വെറും 75 രൂപ.
വലിയ പ്ലാൻ.
ഇതേ പൂത്ത് നിൽക്കുന്ന മാവുകൾ 75 രൂപ. ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസാ. ഞാൻ പറഞ്ഞില്ലേ 75 രൂപയ്ക്ക് ഇത് വിറ്റ് അവസാനിപ്പിക്കണ ആള്.
അതെ അതെ അതെ.
വിറ്റ് അവസാനിപ്പിക്കണ കേട്ടോ. 75 രൂപയ്ക്ക് പൂത്ത മാവുകൾ. ഇത് ഈ വലിപ്പാണ്. നിങ്ങൾ കവർ നോക്കിക്കോ, സൈസ് നോക്കിക്കോ. ഇത് ഏതാ മാവ് ജോസേട്ടാ?
ഇത് banana red.
Banana red. ആ,
ആ, പെട്ടെന്ന് കായ്ക്കും, അറിയാലോ. വെച്ചാ അപ്പൊ തന്നെ കായ്ക്കും. ഇത് ഈ സൈസുമ്പോ തന്നെ സീസണിൽ ഇപ്പൊ ഫ്ലവർ ചെയ്യുന്ന സീസൺ ആകുമ്പോൾ മാങ്ങ ഉണ്ടായി തുടങ്ങും. നല്ല സ്വീറ്റുമാണ്. ബനാനയുടെ ഷേപ്പിൽ നല്ല നീളത്തിലുള്ള മാങ്ങയാണത്.
ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 200 രൂപയ്ക്ക് കൊടുക്കാം.
200 രൂപയ്ക്ക്. ബനാന മാംഗോ എല്ലാവർക്കും അറിയാം, റെഡ് ആണ് കേട്ടാ. അതായത് എത്ര ഡിമാൻഡുള്ള മാവാന്ന് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഇതിന്റെ റെഡ് ഉണ്ട് ഇവിടെ, പിന്നെ ഏതുള്ള യെല്ലോ ഗ്രീൻ മൂന്നായിട്ടുണ്ട്.
റെഡ്, യെല്ലോ, ഗ്രീൻ, മൂന്ന് കളറുണ്ട്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് റെഡ് ആണ്. ഇത് ടാഗൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതെ, മഴയത്തൊക്കെ അത് പോയതാണ്. ബനാന മാംഗോ റെഡ് 200 രൂപയ്ക്ക് അടിപൊളി തൈകളാട്ടാ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് സെയില് അടിപൊളിയായിട്ടുള്ള വില കുറവിലല്ലേ?
അതെ അതെ, അടിപൊളിയായിട്ട് വില കുറവിനെ കൊടുക്കണേ.
വന്നവർക്ക് ഇഷ്ടം പോലെ മാവുകള് സെലക്ട് ചെയ്ത് പോകാൻ പറ്റും.
ആ, സമൃദ്ധിയായിട്ട് മാവുണ്ട്. ആയിരക്കണക്കിന് മാവുകളുണ്ട് നമ്മൾ ഓരോന്നും വെറൈറ്റികളും.
അപ്പൊ മാവ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവര് ഈ അവസരം പാഴാക്കണ്ട.
അപ്പൊ പാഴാക്കണ്ട, അതന്നെ. അപ്പൊ അടുത്തത് വീണ്ടും അതിന് തൊട്ടപ്പുറത്ത് ഇതേതാ വെറൈറ്റി?
ഇത് റെഡ് പാൽമറാണ്, അമേരിക്കൻ റെഡ് പാൽമർ.
ആ ആ
ഇത് 250 രൂപയുള്ളൂ ഈ റെഡ് പാൽമറിന്.
റെഡ് പാമർ. അതായത് നല്ല റെഡ് കളറിൽ വല്ല വലിപ്പത്തിലുണ്ടാവുന്ന മാങ്ങയാണ് അല്ലേ?
റെഡ് കളറിലുള്ള അതെ, നല്ല മാങ്ങയാണ്.
മിയാസാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ പേര് കൊടുത്തിരുന്നത് ഈ മാങ്ങയാട്ടാ.
ആ അതെ,
ആ, മിയാസാക്കി പോലെ നല്ല റെഡ്
നല്ല റെഡ് കളറിലുണ്ടാവും.
അതെ, റെഡ് പാൽമർ.
കളറിൽ ഉണ്ടാവും.
ആ, മാങ്ങ കുഴപ്പമില്ല.
പക്ഷെ മാങ്ങ കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അതെ അതെ അതെ,
ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
Red Palmer.
ആ, ഇതിനിപ്പോ നമുക്ക് 250 രൂപ.
250 രൂപ.
250 രൂപയ്ക്ക് അതിന്റെ സ്റ്റോക്ക് കണ്ടോ നിങ്ങള്?
ഇത് ചൗസ, പാകിസ്ഥാന്റെ ചൗസ, നല്ലൊരു മാവാണ്.
ആ,
നമ്മൾ ഈ വലിയ തൈകൾ 300 രൂപയ്ക്കാണ് കൊടുക്കണേ. ചൗസ ധാരാളം സ്റ്റോക്കുകൾ.
അതായത് ശരിക്കും ആ പാകിസ്ഥാന്റെ മാവല്ലേ ഇത്?
അതെ അതെ, പാകിസ്ഥാന്റെ മാവ്.
അത് ഭയങ്കര ഡിമാൻഡുള്ള മാങ്ങയാണല്ലോ.
അതെ അതെ അതെ, നല്ല.
അതിപ്പോ നിങ്ങൾ ഈ വിലക്ക് കൊടുത്തു തുടങ്ങിയ?
അതെ അതെ, 300 രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കുന്നത്.
അതായത് വില കുറച്ച് കൊടുക്കുന്നത് അല്ലേ?
അതെ, വില കുറച്ചാണ് കൊടുക്കുന്നത്.
അത് ഏകദേശം 3-3.5 അടി ഹൈറ്റുള്ള മാവുകളല്ലേ.
അടിയാ. അതെ
ചൗസ 300 രൂപ. പാകിസ്ഥാന്റെ മാവാണ്, നമ്പർ 1 മാങ്ങയാണ് നമ്മൾ ഉണ്ടാവണത്. അപ്പൊ ഇതേ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അതെ അതെ, ധാരാളം തൈകളുണ്ട് നമുക്ക്. എല്ലാത്തിൻ്റെയും നിറയെ സ്റ്റോക്കുണ്ട്, ആയിരക്കണക്കിന് സ്റ്റോക്കുണ്ട്.
ഇതേതാ?
ഇത് ഓസ്ട്രേലിയന്റെ R28 എന്ന് പറയുന്ന മാങ്ങ, നല്ല വലിപ്പമുള്ള മാങ്ങയാണ്.
ആ R22.
ജംബോ റെഡ് എന്നൊക്കെ പറയുന്നത്
അതെ അതെ, ജമ്പർ റെഡ് എന്ന് പറയുന്ന മാവാണ്.
ആ അടിപൊളി മാവാട്ടോ ഓസ്ട്രേലിയയുടെ R22. ഇതെങ്ങനെയാ നമുക്ക് 300 രൂപയ്ക്ക് കിട്ടാ.
നമ്മളിത് 300 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതിലൊക്കെ എത്രയോ വില കൂട്ടിയിട്ട് കൊടുത്തിരുന്ന ഐറ്റാണ് ഇപ്പൊ നമുക്ക് 300 രൂപയ്ക്ക് കിട്ടും. അതായത് ഞാൻ പറഞ്ഞില്ലേ, മാവുകൾ വാങ്ങാനുള്ള ഒരു സുവർണ അവസരം. R22 നല്ല തൈകളാട്ടോ ഇരിക്കണത്. നോക്കിയേ,
ഈ അടുത്ത മാവ് ഹണി ഡ്യൂ എന്ന് പറയുന്നതാണ്, സിംഗപ്പൂരിന്റെ മാവാണ്. നല്ല തേൻ്റെ പോലത്തെ മധുരമുള്ള മാങ്ങയാണ്.
പേര് പോലെ തന്നെ
അതെ അതെ, ഇത് നമ്മൾ വെറും 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
300 രൂപയ്ക്ക്. ഇതേ നമ്മുടെ ജോസേട്ടൻ വെറും 300 രൂപ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്, അതായത് വില കുറച്ച് വില കുറച്ച് വെറും 300 രൂപയ്ക്ക്. ഇതേ ഹണി ഡ്യൂ എന്ന് പറഞ്ഞ മാവ്.
അടുത്ത മാവ് നമ്മൾ പറയുന്നത് 4 kg ആണ്. ഇത് നല്ല വലിപ്പമുള്ളതാണ്. ഒരു 3 കിലോ 4 കിലോന്റെ അടുത്തൊരു മാവ്. ഇപ്പൊ ഇത്ര ചെറുപ്പത്തിൽ അത്രയും വലിപ്പം വരില്ല. അതിൻ്റെതായ മാവിന്റെ സൈസ് അനുസരിച്ച് നമുക്ക് വലിപ്പം വരുള്ളൂ.
അതായത് ഒരു മാങ്ങ അത് കൃത്യമായ വലിപ്പത്തിൽ ഉണ്ടായി വരുമ്പോ 4 കിലോ 3 കിലോ വെയിറ്റ് വരുന്നത്, അതും നല്ല നല്ല രീതിയിൽ ഉണ്ടാവും ചെയ്യും.
4 കിലോ വെയിറ്റ് വരും. ആ ഹാ, അതിന് നമ്മൾ അതെ അതെ,
ആ ഒരു മാവാണ് കേട്ടോ. ഇതിന്റെ പേര് തന്നെ 4 kg എന്നാണ് അല്ലേ?
ബ്രൂണൈ കിങ്.
ബ്രൂണൈ കിങ് അല്ലെങ്കിൽ 4 kg എന്ന് പറയും.
ആ ബ്രൂണൈ കിങ് 300 രൂപയ്ക്ക്.
300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ,
ആ അതായത് നമുക്ക് വെറൈറ്റി മാവുകൾ മാത്രം നമ്മളിന്ന് ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ വിലകളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഞങ്ങളൊന്നും ഇതുവരെ പരിചയപ്പെടുത്താത്ത ഒരു മാവാട്ടാ. എന്താ ജോസാർ അതിന്റെ പേര് പറഞ്ഞേ?
ടോമി അറ്റ്കിങ്സ് എന്ന് പറയും.
ആ ടോമി അറ്റ്കിങ്സ്.
ആ
അതായത് ഇത് തായ്ലൻഡിന്റെ മാവ് തന്നെയാണ്, ഭയങ്കര വെറൈറ്റിയാണ്.
അതെ അതെ അതെ, ആ ഇത് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന മാവാണ് ഈ ടോമി അറ്റ്കിങ്സ്.
അതെ, അത് ശരി.
നമ്മുടെ ഇവിടെ വന്നിട്ടും പലരും അന്വേഷിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ അന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ കയ്യിൽ ധാരാളം സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അപ്പോ ഈ മാവ് അന്വേഷിക്കുന്നവർക്ക് ഇതേ നമുക്ക് ഇവിടെ Highfield nursery യിൽ സ്പെഷ്യൽ ആയിട്ട് കുറച്ച് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വെറൈറ്റി മാവുകൾ തേടി നടക്കണവര് ഈ ഒരു ഐറ്റം അന്വേഷിച്ച് വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഒരുപാട് പേരുണ്ട് വെറൈറ്റി അന്വേഷിക്കുന്ന.
ആ അപ്പൊ നമുക്കിത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 400 രൂപയ്ക്ക് കൊടുക്കാം.
400 രൂപയായിട്ട് ഇതിന്റെ വില. ഇത് അത്യാവശ്യം ഒരു ഡിമാൻഡുള്ള ഐറ്റാണ്. ഇപ്പോ ഇനി ഞങ്ങൾക്ക് പറയാൻ പോണ മാവില്ലേ, അതായത് ഇതാണ് മിയാസാക്കി.
അതെ അതെ,
മിയാസാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതിന്റെ വിലയൊക്കെ എന്തായിരുന്നാലേ 1000, 1500, പിന്നെ 700, അങ്ങനെ വലിയ വലിയ വിലകളായിരുന്നു ഈ മിയാസാക്കി മാവിന്. ഇപ്പോഴും മിയാസാക്കി മാവിന് ഡിമാൻഡ് ഇട്ടിട്ടാ നമ്മളെല്ലാവരും വാങ്ങി വെക്കുന്നുണ്ട്. ജോസേട്ടാ, ഇവിടെ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇവിടെ 400 രൂപയ്ക്ക് കൊടുക്കും മിയാസാക്കി.
400 രൂപയ്ക്ക് ഇതേ മിയാസാക്കി മാവ് ഇവിടെ കൊടുക്കാൻ പോകണം കേട്ടോ. കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇപ്പോ. ഇതേ നമ്മുടെ സെയിൽ വെച്ചിട്ടുള്ളത് 400 രൂപയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അടിപൊളി പ്ലാന്റ്സ്.
നല്ല പ്ലാന്റുകളാണ് 400 രൂപയ്ക്ക് കൊടുക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവരൊരു Offer Sale പോലെ ഇവിടെ ചെയ്യാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രത്യേകിച്ച് പറയണത് 400 രൂപയ്ക്ക് മിയാസാക്കി. ഇപ്പൊ ഞങ്ങൾ നിൽക്കണതേ കാലാപാടി എന്ന് പറഞ്ഞ മാവിന്റെ ഒരു സെക്ഷനിലാട്ടോ. അതായത് വലിയൊരു മാവാക്കി വെച്ചിട്ടുള്ള ഒരു സെക്ഷനാണ് ഇവിടെ.
ഒരു മാവും തോപ്പ്.
അതായത് കാലാപാടി മാവിനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാം. മാവുകൾ ഒരു 5 മാവ് നല്ല മാവ് എടുത്ത് ഏറ്റവും നല്ല മാവിൽ പിറന്നാണ് കാലാപാടി. നമുക്ക് വീടുകളിൽ വെക്കാം. ഇത് പ്രത്യേകിച്ച് ഇതിന്റെ ലീഫൊക്കെ കണ്ടോ നിങ്ങൾ, ഒരു പ്രത്യേകിച്ച് ഒരു നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ.
നല്ല ഭംഗിയുള്ളതാണ്.
അതുപോലെ നല്ല ബുഷായിട്ട് ഉണ്ടാവുന്ന മാവാണ്. ചട്ടിയിൽ വെക്കാം, കവറിൽ വെക്കാം, നമുക്ക് നിലത്തും വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. നിറയെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഇവിടെയും നമുക്ക് നല്ലൊരു മാജിക് ആയിട്ടുള്ള റേറ്റ് ആണ് ഇവർ പറയണത് കേട്ടോ. അതാണ് ഞാൻ പറയാനുള്ള കാരണം. എന്റെ ഹൈറ്റ് ഉണ്ട് 5 അടി 5.5 അടി കൂട്ടിക്കോ, ഞാൻ 6 അടി ഇല്ലെങ്കിൽ തന്നെ.
മിക്കതും പൂത്തിട്ടുണ്ട് നമ്മുടെ മാവുകൾ.
ആ വലിയ കവർ അല്ലേ?
ആ 20 20-ന്റെ കവറാണ്, വലിയ കവറ് 20 20.
പൂത്ത തൈകള്, പൂത്തത് നോക്കിയേ, ഇതേപോലെ പൂത്ത് നിൽക്കുന്ന മാവാണ് നമ്മളിപ്പോ ഈ കാണിക്കുന്നത്. ഇവിടെയും പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ, ഇതൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്.
ഒരുവിധം എല്ലാം പൂത്തുണ്ട്.
ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
നമുക്ക് 500 രൂപയ്ക്ക് 20 രൂപ കവറ്, ഇത്രയും വലിയ 6 അടി ഹൈറ്റുള്ള 6 6 മേലെയുള്ള ഹൈറ്റുള്ള മാവുകൾ 500 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
500 രൂപയ്ക്ക് വന്ന് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. ആദ്യം ആദ്യം വരുന്നവർക്ക് പൂത്തത് പൂത്തത് കൊണ്ടുപോകാം. ഇഷ്ടം പോലെ ഇതിൻ്റെ ഇടയിൽ പൂത്തത് ഉണ്ട് കേട്ടോ. അപ്പൊ കാലാപ്പാടി ഇനി നല്ല തൈ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വലിപ്പമുള്ളത് കിട്ടിയില്ല, പൂത്തത് കിട്ടിയില്ല എന്ന് ഞാനും പറയരുത്. അപ്പൊ ജോസേട്ടാ, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് അകലെയുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ അവർക്കൊക്കെ നമുക്ക് ഇവിടെ വരാൻ പറ്റില്ല, നമുക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെ എന്താ സംവിധാനമുള്ളത്
ഉവ്വ്. അതെ, നമ്മൾ ഈ പെറ്റ്സ് അങ്ങനെ മൃഗങ്ങളെയൊക്കെ അയക്കുന്ന വണ്ടികളുണ്ട് ലൈനിൽ. അത് ഹൈവേയിൽ മാത്രമേ പോവുള്ളൂ. അതിന് ചാർജ് വരും. നമ്മൾ 5 തൈക്ക് 300, അങ്ങനെ അതിലും കൂടുതലാണെങ്കിൽ 800 700 അങ്ങനെ പല റേറ്റും വരും. ആ സൈസ് അനുസരിച്ചൊക്കെ റേറ്റ് വരും. ആ വണ്ടികൾ നമ്മൾ ഹൈവേയിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഹൈവേയിൽ? അതായത് അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ, അതായത് ഹൈവേയിൽ നിങ്ങൾ വന്ന് കളക്ട് ചെയ്യാവുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ
അതെ, കാസർഗോഡ് തിരുവനന്തപുരം വരെ കളക്ട് ചെയ്യണം. അതിന് പൈസ നമ്മൾ ചാർജും അവരുടെ ചാർജ് ഉണ്ട്.
അവരെ അതൊരു ചാർജ് എന്തായാലും കൊടുക്കേണ്ടി വരാം, അവരെ വണ്ടിയിൽ കയറ്റി വിടുന്നതാണ്.
കയറ്റി
അപ്പൊ നമുക്ക് ഈ വലിയ മാവുകൾ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം അതിനുള്ള മാവിന് വില നമുക്ക് കുറവുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട്.
അപ്പൊ പിന്നെ ഒരു ലേശം ഡെലിവറി ചാർജ് കൊടുത്താലും നഷ്ടമൊന്നും വരില്ല.
അതെ അതെ അതെ.
അപ്പൊ കാലാപാടി ഇത്രയും നല്ല മാവുകൾ, ഇത് കാലാപാടി മാത്രമല്ല, ഇവിടുത്തെ ഏത് ഐറ്റം ആയാലും ഇതേപോലെ ഡെലിവറി ചെയ്യും കേട്ടോ ഹൈവേയില്.
ഇവിടെ ഈ വലിയ മാവുകൾ പലതുണ്ട്. മൽഗോവ ഉണ്ട്, കാലാപ്പാടി ഉണ്ട്, ഗുദാദത്ത് ഉണ്ട്, ഹിമസാഗർ ഉണ്ട്, ഹിമപസന്ത് ഉണ്ട്, അങ്ങനെ എല്ലാ മാവുകളും. ഇപ്പൊ അതിന് 500 രൂപയുള്ളൂ ഈ 6 അടി പൊക്കമുള്ള ഏത് 20 20-ന്റെ കവർ മാവ് എടുത്താലും നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ഏതെടുത്താലും 500.
ഏതെടുത്താലും 500. അതായത് പൂത്തത് കാച്ചത് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
പൂത്തും കാച്ചത് ഒന്നും വ്യത്യാസമൊന്നുമില്ല. ഏതെടുത്താലും 500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
ഏതെടുത്താലും 500 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ.
20 20-ന്റെ കവർ ഉണ്ടാവും. അടുത്ത മാവേ നമ്മൾ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന മാവാണ് മഹാചനക്ക്. നല്ല മഹാചനക്ക് നല്ല വലിയ മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
മഹാചനക്ക്
പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, പൂക്കുകയും ചെയ്യും.
അത് ശരി.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത്
ഇതിന് നമ്മൾ 250 രൂപയ്ക്കാണ് ഈ മഹാചനക്ക് കൊടുക്കണേ.
അത്യാവശ്യം 3-3.5 അടി വലിപ്പമുണ്ട് കേട്ടാ.
അതെ അതെ.
ഇത് മഹാചനക്ക് നല്ല വെറൈറ്റി മാവാണ്. അത് ഇരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
അതുപോലെ നമ്മുടെ കയ്യിൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻ മാവുകളായ വസ്താര, അങ്ങനെ ഒരുപാട് മാവുകളുണ്ട്. സുരക്ഷ, അങ്ങനെ എല്ലാ മാവുകൾക്കും നമുക്ക് ഇവിടെ ധാരാളം സ്റ്റോക്ക് ഉണ്ട്. ബാരി 4, ബാരി 11 ഓൾ സീസൺ ആണ്.
ബാരി ഫോറും ബാരി 11 ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
എല്ലാം വില കുറച്ചാ കൊടുക്കണ കേട്ടാ.
എല്ലാ മാവുകളിലും വെറൈറ്റി വെറൈറ്റി മാവുകൾ ധാരാളം ഉണ്ട്.
ഇവിടെ ഒരു ഏക്കറക്കണക്കിന് സ്ഥലത്ത് മാവ് തന്നെയാണ്.
ബർമ സുരേഖ, അത്
എനിക്ക് തോന്നുന്നു ഇത്ര അധികം മാവ് സ്റ്റോക്കുള്ള നഴ്സറികൾ വളരെ അപൂർവമാണ് അല്ലേ?
അതെ അപൂർവമാണ്, വളരെ കുറവുള്ള നഴ്സറികളാണ്.
അത്ര അധികം മാവിന്റെ വെറൈറ്റി ഉണ്ട്. വെറൈറ്റി മാത്രമല്ല, അതിനനുസരിച്ച് അതിന്റെ സ്റ്റോക്കും ഉണ്ട്. അപ്പോ ജോസേട്ടൻ പറഞ്ഞ മാതിരി ഏതെടുത്താലും നമ്മളിപ്പോ ഈ ഒരു സെയിൽ വെച്ചാണ് കാരണം ഒക്കെ വില കുറച്ചിട്ടാണ് കൊടുക്കണേ.
അതെ അതെ, വില കുറച്ച് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോ മാവ് മേടിക്കണം വെക്കണം എന്ന് താല്പര്യമുള്ളവർ ഈ ഒരു അവസരം പാഴാക്കണ്ട, ധൈര്യമായിട്ട് പോന്ന് സെലക്ട് ചെയ്ത് എടുത്തോട്ടോ. നല്ല വെറൈറ്റി മാവുകളുണ്ട്,
പിന്നെ നിങ്ങൾ ബൾക്ക് ഒരു സ്റ്റോക്ക് എടുക്കണമെങ്കിൽ അതിൽ വേറൊരു ഡിസ്കൗണ്ട് വേറെ അത് കൂടാതെ നമ്മൾ കൊടുക്കും.
അതും കൂടി ഉണ്ട്.
അത് ശരി. അപ്പൊ കുറച്ചുകൂടി കൂടുതൽ എടുത്തവർക്ക് പിന്നെയും ഡിസ്കൗണ്ട് ഉണ്ട്
കുറച്ചും കൂടി. അതെ അതെ അതെ, കൂടുതൽ ഇത്ര റേറ്റിന് നമ്മൾ ഒരു റേറ്റ് ഉണ്ട്, അതിന് കൂടുതൽ എടുക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ഒരു ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ജോസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ ജോസാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഈ പച്ചക്കക്ക പൊടിച്ചതെന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം കൊണ്ടാണ്. അതായത് നമ്മുടെ pH level correct ചെയ്യാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ഈ പച്ചക്കക്ക പൊടിച്ചത്. സാധാരണ നമ്മൾ കുമ്മായവും ഡോളമേറ്റൊക്കെ ചെയ്യുന്നോടത്ത് നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ജോസാറിനെ.
അതെ, ആ ചെയ്യണം. അതെ
അപ്പൊ ജോസാറിനെ ഫസ്റ്റ് തന്നെ എല്ലാവരും അറിയാം പച്ചക്കക്ക പൊടി ചേക്കുന്ന ജോസാറിനല്ലേ അത്.
അതെ അതെ, പച്ചക്കക്കപ്പൊടി, കാൽസ്യം കാർബണേറ്റ്.
ആ
നമ്മൾ കുമ്മായത്തിനേലും വളരെ ഉപകാരപ്രദമാണ് പച്ചക്കക്ക പൊടിച്ചത് ഉപയോഗിക്കുമ്പോൾ. കാരണം അത് ഒരു കൊല്ലത്തോളം വരെ നമ്മുടെ pH correct ചെയ്യും. വളത്തിനേലും ഇമ്പോർട്ടന്റ് ആണ് നമ്മൾക്ക് ഈ മണ്ണിന്റെ pH correct ചെയ്യാന്നുള്ളത്.
pH
അപ്പൊ ആദ്യം നമ്മൾ ചെടി നടുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് pH correct ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ഈ ലയൺ ബ്രാൻഡ് എന്ന് പറഞ്ഞ പച്ചക്കക്ക പൊടിച്ചതാണ് നമ്മുടെ brand. Highfield Kerala organic fertiliser എന്ന് പറയും. നമ്മളിത് പാർസലായിട്ട് അയച്ചു കൊടുക്കും. പാർസൽ എന്ന് പറയുമ്പോൾ കൊറിയർ അല്ല, നമ്മൾ പാർസൽ സർവീസ് ലോറികളിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇത് അയച്ചു കൊടുക്കും ഇവിടുന്ന്.
അയച്ചു കൊടുക്കും. നമുക്ക് എങ്ങനെയാ അതിന്റെ റേറ്റ് വരണേ?
ഇതിന്റെ 20 പ്ലസ് 1 രൂപ ടാക്സ് 21 രൂപ വരുന്നത് പെർ കിലോന്.
ഒരു കിലോന് ഇവിടെ വന്ന് മേടിക്കുകയാണെങ്കിലോ അയച്ചു കൊടുക്കുകയാണെങ്കിലോ
ഇവിടെ ഒന്ന് വാങ്ങിക്കണമെങ്കിലും അയച്ചു കൊടുക്കുമ്പോൾ പാർസൽ അതിന്റെ കാശ് പ്ലസ് വരും.
പ്ലസ് പാർസൽ ചാർജ് വരില്ല.
അതെ,
അപ്പൊ ഒരു കിലോ കക്ക പച്ചക്കക്ക പൊടിച്ചത് 21 രൂപ. അതേ ആവശ്യം. അത് എത്ര കിലോന്റെ പാക്കറ്റാ?
ഇത് 10 കിലോന്റെ ഏത് ഉണ്ട്, 1 കിലോ, 1 കിലോ, 2 kilo, 5 kilo, 10 kilo, 25 kilo, maximum വരുന്ന 25 കിലോ ആണ്.
ഇത് 10 കിലോ. ഏത് കിലോ വേണേലും ഉണ്ട്. ഇത് 25 കിലോന്റെ ബാഗ് വരെ ഉണ്ട് കേട്ടോ. അടുത്ത് നമുക്കിനി എയർപോർട്ടില്ലേ,
അതെ, ഇപ്പൊ ആളുകൾ യൂസ് ചെയ്യണത് നമ്മുടെ ഡ്രമ്മിന് പകരം എയർപോർട്ട് ധാരാളമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പല ടൈപ്പിലുള്ള ഡ്രമ്മുകളുണ്ട്. അല്ല, എയർപോർട്ട് ഉണ്ട്, റൈറ്റ് പോർട്ട് എന്നും പറയും എയർപോർട്ടിനെ, എയർ prooning പോർട്ട് എന്നും പറയും.
എയർ prooning പോട്ട് എന്ന് പറയും.
ഇതിന് 50 ലിറ്ററിന്റെ 350 രൂപയാണ് വില.
50 ലിറ്ററിന്റെ ഏതാ?
ഇത് 55 ലിറ്ററിന്റെയാണ്.
ഇത് 50, ഇതിനാണ് 350 രൂപ.
അതെ, ഇത് പല കളറിലുണ്ട്.
ഇത് രണ്ട് കളറിൽ വരുന്നുണ്ടല്ലേ?
വൈറ്റും ബ്ലാക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. മറ്റേത് ഫെയ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബ്ലാക്കും വൈറ്റുമാണ് ഉപയോഗിക്കുന്നത്. വൈറ്റിന് കുറച്ച് പൈസ കൂടും ബ്ലാക്കിനേലും. ബ്ലാക്കിന്റെ വിലയാണ് ഞാൻ പറഞ്ഞത് 350. ഇത് 100 ലിറ്ററിന്റെയാണ്. ഇത് 600 രൂപ വരും.
100 ലിറ്റർ.
100 ലിറ്റർ. പിന്നെ 38 ലിറ്ററിന് 275.
ഇത് 38.
ഇത് 38.
ഇത് ഇല്ല, ഓക്കെ.
അത് പിന്നെ 27 ലിറ്ററിന്റെ ഉണ്ട്, അതിന് 225 രൂപ വരും. ഇത് വളരെ ചെറുതിനുണ്ട്, 70 രൂപയ്ക്ക് വരും ഇത്.
വളരെ ചെറുത് വേണമെങ്കിൽ ഇത് എത്രയാ? 70 രൂപ. ഇത് എത്ര ലിറ്റർ?
ഇത് 3.5 ലിറ്ററിന്റെയാണ്.
3.5 ലിറ്ററിന്റെ 70 രൂപ കേട്ടാ. അതിന്റെ
അതുപോലെ തന്നെ ഇതിലും നമ്മൾ ഡ്രമ്മിലും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഉമി ഇവിടെ കൊടുക്കുന്നുണ്ട്, ചാണപ്പൊടി കൊടുക്കുന്നുണ്ട്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
അതായത് നമുക്ക് ചെടി വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ചെടിക്ക് വേണ്ട പോട്ട്, അതുപോലെ അതായത് എയർപോർട്ട് ഉണ്ട്, നമ്മുടെ ഡ്രമ്മുണ്ട്, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
എയർപോർട്ടുണ്ട്, ഡ്രമ്മുണ്ട്, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
അതുപോലെ പച്ചക്കക്ക പൊടിച്ചത് ഉണ്ട്, ഉമിയുണ്ട്.
ഉണ്ട്, ഉമിയുണ്ട്.
ഇത് ഉമിയാണോ ഇരിക്കണത്?
അതെ, ഇത് ഉമ്മിയാ. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ട്. അല്ല, ഇത് ഉമ്മിയല്ല, ഇത് എല്ലുപൊടിയാ.
ഇതെന്തിട്ടാ? ഇത് എല്ലുപൊടി. ഇത് എല്ലുപൊടിയാണ്.
എല്ലുപൊടി ഉണ്ട്,
ഇവിടെ ഉമിയുണ്ട്. ഉമി എങ്ങനെ?
ഉമീന റേറ്റ് കിലോ 15 രൂപ.
ഉമി 15 രൂപ കിലോന്.
അപ്പൊ ഒരു ചാക്ക് എന്ന് പറയുമ്പോൾ 150 രൂപയ്ക്ക് ഏകദേശം വരില്ല.
ആ
10 കിലോനെ കിലോ വരുള്ളൂ.
ആ അതെ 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 10-12 കിലോനൊക്കെ ഉണ്ടാവും ഒരു ചാക്ക്.
അപ്പോ അങ്ങനെ നമുക്ക് ചെടിക്ക് വേണ്ട എല്ലാ അത്യാവശ്യമുള്ള
ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ട്. ഒരു വലിയ ചാക്കിന് 250 രൂപയാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റിന്. അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പോ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടി മാത്രമല്ല ചെടി എടുക്കാം, എല്ലാ സാധനങ്ങളും ആവശ്യമുള്ളതൊക്കെ തെരഞ്ഞെടുത്ത് പോവാട്ടാ.
നമ്മൾ അതുപോലെ തന്നെ ഡ്രമ്മിൽ അവിടെ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീടുകളിൽ ഡ്രമ്മ് പോയി ചെടികൾ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ പ്ലാന്റേഷൻ പോലെ മണ്ണിൽ നട്ടു കൊടുക്കും നമ്മൾ.
അത് ശരി. അതെങ്ങനെ വിളിച്ച് നിങ്ങളോട് പറഞ്ഞ് സംസാരിച്ചാൽ മതിയാ?
അതെ, സംസാരിച്ച് നമ്മൾ സൈറ്റ് നോക്കിയിട്ട് നമ്മൾ എത്ര പ്ലാന്റ് എവിടെ വെക്കണം എന്നൊക്കെ പറയും, പറഞ്ഞു കൊടുക്കും.
അത് ശരി. അപ്പൊ ഞാൻ
നമ്മൾ അതിന്റെ ഡ്രിപ്പ് വേറെ നമ്മൾ ചെയ്ത് കൊടുപ്പിക്കും. വേറെ നമ്മളെ ഡ്രിപ്പ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ
ഡ്രിപ്പ് ഇറിഗേഷൻ വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട് വേറെ ആൾക്കാരെ കൊണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കും, അതെ, വേറെ ആളുകളെ കൊണ്ട്.
അതായത് കുറെ പേര് ചോദിക്കുന്ന കാര്യമായിട്ടാ, നമുക്ക് ഈ ചെടികൾ വന്ന് നട്ട് തരാൻ നല്ലൊരു ടീമിനെ കിട്ടുമോ, അവർ ചെയ്തു തരാനും അത് നോക്കാനും പരിപാലിക്കാനും അതിന്റെ വെള്ളത്തിന്റെ കാര്യങ്ങളെല്ലാം. അപ്പൊ അതും ഇവിടുന്ന് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിലത്ത് വേണമെങ്കിൽ നിലത്ത്, ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രമ്മില്.
അല്ലെങ്കിൽ ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രം, എയർപോർട്ടിലാണെങ്കിൽ എയർപോർട്ട്, ഏതിലും വേണമെങ്കിലും നമുക്ക്.
അപ്പൊ എല്ലാം ഒരു കുടക്കീഴിലുള്ള ഒരു Nursery യാണ് ഈ Highfield nursery.
Highfield Kerala Nursery Chalakudy യിൽ പോട്ട ആശ്രമത്തിന്റെ അവിടുന്ന് ഉറുമ്പുകുന്നിൽ പോകുന്ന വഴിയാണ്.
സ്ഥലം ഒന്നുകൂടിയും പറഞ്ഞ നമ്മുടെ.
ആശ്രമത്തിന്റെ അവിടുന്ന് 400 മീറ്ററും കൂടി വരണം ഉറുമ്പുകുന്ന് പോകുന്ന വഴിയിൽ. അവിടെയാണ് നമ്മുടെ Highfield Kerala nursery.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Highfield നഴ്സറിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളിപ്പോൾ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാവുകൾ എന്നല്ല എല്ലാ ചെടികളും വില കുറച്ചാണ് കൊടുക്കണത്. അപ്പോൾ മാവുകളുടെ ഒരു സെക്ഷനാണ് നമ്മളിന്ന് കാണിച്ചത്.
അതെ,
നല്ല രീതിയിൽ വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തൈകളുണ്ട്. ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ മാവ് മാത്രമൊന്നുമല്ല, ഇതൊരു വലിയൊരു Nursery യാണ്. ഇവിടെ എക്സോട്ടിക് ഫുഡ് പ്ലാന്റ്സും പ്ലാവും എന്തെന്നാ പറയാ A to Z ഉണ്ട്. അപ്പൊ ഇനി മാവ് ഒഴിച്ചും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാം. എന്നാലും മറക്കണ്ട കേട്ടോ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.